ഞാനും രാവിലെ നടക്കാനിറങ്ങിയതാണ്. എൻ്റെ മുമ്പിൽ സൈക്കിളിൽ പോകുന്നവരും പട്ടിയും കൊണ്ട് ഓടുന്നവരും ഒക്കെയുണ്ട്. ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം എൻ്റെ മുമ്പോട്ടൊന്ന് നോക്കി, എൻ്റെ വീഡിയോയുടെ മുമ്പിലോട്ട് നോക്കി, മൂടൽമഞ്ഞ് കിടക്കുന്ന കണ്ടോ. രാവിലെ 8 മണിയായി, നല്ല തണുപ്പും തുടങ്ങി. മുമ്പിലൊരു വസ്തു നമുക്ക് കാണാൻ പറ്റത്തില്ല. ഇത് ഇവിടുത്തെ ഞാൻ താമസിക്കുന്ന കമ്മ്യൂണിറ്റിയിലെ എല്ലാവർക്കും, വലിയവർക്കും പിള്ളേർക്കും എല്ലാം വന്ന് കളിക്കാനുള്ള ഗ്രൗണ്ടാണ്. ഇതുപോലത്തെ 2 ഗ്രൗണ്ടുകൾ തൊട്ടടുത്തടുത്തുണ്ട്. ആ മരങ്ങൾ നിൽക്കുന്ന സ്ഥലം കണ്ടോ, അത് ഡോഗിനെ കളിപ്പിക്കുന്ന പ്ലേസാണ്. ഇവ കമ്മ്യൂണിറ്റിയിൽ പട്ടികളുള്ളവർക്ക് അതിൻ്റെ അകത്ത് കൊണ്ടുവന്ന് ഡോഗിനെ കളിപ്പിക്കാം. പക്ഷേ എങ്ങനെ കാണാനായിട്ട്, നല്ല മൂടൽ മഞ്ഞല്ലേ കാണിക്കുന്നുണ്ടോ. പട്ടി അവിടെ പൂപ്പ് ചെയ്തു. പൂപ്പ് ചെയ്തപ്പോഴത്തേക്ക് അതിൻ്റെ പൂപ്പെടുത്ത് ആ ബാസ്ക്കറ്റിൽ കൊണ്ടിടുന്നത് കണ്ടോ. അതിനുള്ള സാധനം ഞാൻ കാണിച്ചു തരാമേ. വീടിൻ്റെ പുറകുവശത്തൂടെ ഉള്ളൊരു വഴിയാണ് ആ കാണുന്ന എൻ്റെ വീട്, കാണിച്ചു തരാം. അപ്പം ഇത് കുറച്ചുകൂടെ കഴിയുമ്പം ഇവിടുത്തെ ട്രാഫിക് ഭയങ്കര ട്രാഫിക്കായിരിക്കും ഈ റോഡ്. എൻ്റെ വീടിൻ്റെ ബാക്ക് വശം മാവ് പൂത്ത് നിൽക്കുന്നു, അതെല്ലാം പൊഴിഞ്ഞു പോകും. കൊണ്ട് വരുന്നവർ ഇതിൻ്റെ അകത്തുനിന്ന് പ്ലാസ്റ്റിക് കൂടെ എടുത്ത് അതിൻ്റെ പൂപ്പെടുത്ത് ഇതിൻ്റെ അകത്ത് കൊണ്ട് നിക്ഷേപിക്കണം. അപ്പോൾ അത് കുറച്ച് കഴിയുമ്പോൾ ആൾക്കാർ വന്ന് അത് ക്ലിയർ ചെയ്യും. ഞാൻ പെട്ടെന്ന് ഇതിങ്ങനെ എടുക്കുന്നതുകൊണ്ട് ഈ വീഡിയോ ചിലപ്പോൾ ഷെയ്ക്ക് ചെയ്യുമായിരിക്കും, ഒന്നും തോന്നുന്നില്ല. കയ്യിൽ വെച്ച് ഇങ്ങനെ എടുക്കുന്നു നടക്കുന്നത് കൊണ്ട് ഷെയ്ക്ക് ചെയ്യാനുള്ള എല്ലാ സാധ്യതയുണ്ട്. പെട്ടെന്ന് നിങ്ങളെ ഇത് കണ്ടപ്പോൾ നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് എടുത്തത്. ഇത് ഈ സ്ഥലത്താണ് ഡോഗിനെ കൊണ്ട് കളിപ്പിക്കേണ്ടത്. താമസിക്കുന്ന കമ്മ്യൂണിറ്റി ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലാണ്. ഞാൻ നിങ്ങളെ കാണിച്ചല്ലോ. ഏകദേശം ഈ കമ്മ്യൂണിറ്റിയിൽ ഏകദേശം 500ഓളം വീടുകളുണ്ട്. കാണിക്കാമേ. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു വെള്ളക്കാരൻ്റെ വീട്ടിലത്തെ കറിവേപ്പില നിൽക്കുന്നുണ്ടോ, കറിവേപ്പ് നിൽക്കുന്നുണ്ടോ. ഇതൊരു മലയാളിയുടെ ആയിരുന്നു, അവർ വിറ്റിട്ട് പോയപ്പം ഒരു വെള്ളക്കാരൻ മേടിച്ചത്. കറിവേപ്പില നിൽക്കുന്നുണ്ടോ. ഇതിപ്പോൾ വിൻ്ററായിട്ടാണ്, അല്ലെങ്കിൽ ഈ മരങ്ങൾ മുഴുവൻ പൂക്കളായിരിക്കും. നിറച്ചും പല കളറിലുള്ള പൂക്കൾ ഇങ്ങനെ നിൽക്കുന്ന കാണാം. എൻ്റെ മാവും പൂക്കും, പക്ഷേ അധികം താമസിക്കാതെ ഇത് പൊഴിയുകയും ചെയ്യും. ഞാൻ താമസിക്കുന്ന കമ്മ്യൂണിറ്റി പൂള്, അതിൻ്റെ കമ്മ്യൂണിറ്റി പൂള് അതിമനോഹരമാണ്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ.